നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലെ തന്നെ നന്ദനയും ജിന്റോയും തമ്മിലൊരു സംസാരം ഉണ്ടാവുകയാണ്. നന്ദന നോറയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നോറയുടെ കുറ്റങ്ങളെല്ലാം ജിന്റോയോട് പറയുകയാണ്. അതായത് നന്ദനെ പവർ റൂമിൽ നിന്ന് ഇറക്കി വിട്ട കാര്യമൊക്കെ ഈ നന്ദന ജിന്റോയോട് പറയുമ്പോൾ jinto നന്ദനയോട് പറയുന്നുണ്ട്, നീ കുറച്ച് ഓവറാണെന്ന് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. ആദ്യം നന്ദനയൊന്ന് പതറിയെങ്കിലും ജിന്റോയോട് പറയുന്ന മറുപടി രസമാണ്, നമ്മളിവിടെ കുറച്ചൊക്കെ ഓവറായെങ്കിലേ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുകയുള്ളൂ. അത് നന്ദനയുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഓവറായി കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കുമെന്ന്. ആളുകൾ ശ്രദ്ധിക്കും, പക്ഷേ അതൊരിക്കലും ഒരു ഇമോഷണൽ കണക്ഷനായി മാറത്തില്ല. പൊതുവെ നമുക്ക് തോന്നാറുണ്ട് നന്ദനയുടെ ചില ആക്ടിവിറ്റികൾ കാണുമ്പോൾ ഈ കുട്ടി കുറച്ച് ഓവറാണോ എന്ന്. എന്തായാലും jinto ഈ കാര്യം നേരിട്ട് നന്ദനയോട് പറയുന്നുണ്ട്, നീ കുറച്ച് ഓവറാണെന്ന് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നന്ദന ജിന്റോയോട് ചോദിക്കുന്ന ആരൊക്കെയാണ് പറയുന്നത്? jinto പറയുന്നു, പേര് പറയാൻ പറ്റില്ല, പക്ഷേ ഇവിടെയുള്ള ഏകദേശം ഒട്ടുമുക്കാൽ ആളുകളും അതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നന്ദന എടുത്തു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആ കൂട്ടത്തിൽ സായി ഉണ്ടോ? സായും അങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇവിടെ മിക്കവരും പറയുന്നുണ്ട് നീ കുറച്ച് ഓവറാണെന്ന്. നന്ദന വീണ്ടും ചോദിക്കുന്നുണ്ട് സായി ഉണ്ടോ എന്ന്. അപ്പോഴും jinto മറുപടി പറയുന്നില്ല. എന്തായാലും നന്ദനയും സായിയും തമ്മിൽ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ സാധ്യതയുണ്ട്. ഇനി നന്ദന ഒരുപക്ഷെ സായിയെയും സംശയ നിഴലിലെയും നോക്കിക്കാണാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബൈ.